Psychology പേപ്പറാണ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. ഓക്കെ, പുതിയൊരു അല്ലേ പേപ്പറാണ്, വെരി ഇൻട്രസ്റ്റിംഗ് ആയ ഒരു പേപ്പറാണ് Psychology യിലെ ഡെവലപ്മെൻറ്റ് ഓഫ് സോഷ്യോളജിക്കൽ തോട്ട് എന്ന് പറയുന്ന സെം 2-ലെ സബ്ജക്റ്റ്. ഓക്കെ, നമുക്കതിൻ്റെ ഒരു ഔട്ട്ലൈന്, മൊത്തത്തിലൊരു ഔട്ട്ലൈൻ എന്താണെന്ന് നോക്കാം. ഡെവലപ്മെൻറ്റ് ഓഫ് എന്താണ്? ഡെവലപ്മെൻറ്റ് ഓഫ് സോഷ്യോളജിക്കൽ തോട്ട് എന്നതാണ് അതിൻ്റെ നെയിം. അതിൻ്റെ ക്രെഡിറ്റ്സ് 6 ക്രെഡിറ്റ്സ് വരുന്നത്. ഓക്കെ, അതിൻ്റെ മൊത്തത്തിൽ ഇത്രയേ ഉള്ളൂ. ഡെവലപ്മെൻറ്റ് ഓഫ് സോഷ്യോളജിക്കൽ തോട്ട് എന്ന് പറഞ്ഞാൽ ആഗോളതലത്തിൽ നമ്മുടെ സോഷ്യോളജിക്കൽ ചിന്തകൾ എങ്ങനെയൊക്കെയാണ് രൂപപ്പെട്ടു വന്നത് എന്നതിനെ കുറിച്ചാണ് പറയുന്നത്. അതിൽ സോഷ്യൽ തിയറി എന്താണ്, അതുപോലെ സോഷ്യൽ എന്താ പറയുക സങ്കല്പങ്ങൾ എന്തൊക്കെയാണ്, അതുപോലെ സോഷ്യോളജിക്കൽ സങ്കല്പങ്ങളുടെ വക്താക്കൾ ആരൊക്കെയാണ്, അതിൻ്റെ ചിന്തകർ ആരൊക്കെയാണ്. ഉദാഹരണത്തിന് Herbert Spencer, Karl Marx, Emile Durkheim, അങ്ങനെയുള്ള മെയിൻ ആളുകൾ, ക്ലാസിക്കൽ തിങ്കേഴ്സായി അറിയപ്പെടുന്ന മെയിൻ ആളുകളുടെ ജീവചരിത്രം, അവരുടെ സംഭാവനകൾ, അവരുടെ കൃതികൾ, ഇങ്ങനെ ജസ്റ്റ് പറഞ്ഞു പോകുന്ന വളരെ ലളിതമായൊരു പേപ്പറാണ് നമ്മുടെ ഡെവലപ്മെന്റ് ഓഫ് സോഷ്യോളജിക്കൽ തോട്ട് എന്ന് പറയുന്നത്. ഓക്കെ, നിങ്ങൾ പരിപൂർണമായിട്ടും ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഏറ്റവും ലളിതമായി മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റുന്ന ഒരു പേപ്പറാണ് സോഷ്യോളജിക്കൽ തോട്ട് എന്ന് പറയുന്നത്. അപ്പോൾ അതിൽ നമ്മൾ പറഞ്ഞു സോഷ്യോളജിക്കൽ തിയറികൾ എങ്ങനെയാണ് രൂപപ്പെട്ടു വരുന്നത്, അതുപോലെ Sociology എങ്ങനെയാണ് രൂപപ്പെട്ടു വരിക, അതുപോലെ പല ചിന്തകന്മാരുടെയും അവരുടെ ബ്രീഫ് ഡിസ്കഷൻ, അവരുടെ ഒരു ബയോഗ്രഫിക്കൽ സ്കെച്ച്, അതുപോലെ അവരുടെ സംഭാവനകൾ, ഇതൊക്കെയാണ് നമുക്ക് പറയാനുള്ളത്. ഓക്കെ, കോഴ്സ് ഒബ്ജക്റ്റീവ്സ് എന്തൊക്കെയാണ്? ഇതിൻ്റെ ഒരു ലക്ഷ്യം എന്ന് പറയുന്നത് the course introduced the students to the sociological thinkers. ഇതിൽ പ്രധാനമായിട്ടും നമുക്ക് പറയാനുള്ളത് സോഷ്യോളജിക്കൽ തിങ്കേഴ്സിനെ കുറിച്ചുള്ള പരിചയപ്പെടുത്തലുകളാണ്. ഓക്കെ, അതുപോലെ the social background of their intellectual formation and multitude of ways of thinking available in sociology. ഇത്രയേ ഉള്ളൂ. അതായത് ഈ ഇന്റലക്ച്വൽ ഫോർമേഷന്, അതായത് ഈ സോഷ്യോളജിക്കൽ ചിന്തകൾക്ക് ആധാരമാക്കിയ പശ്ചാത്തലങ്ങൾ എന്തൊക്കെയാണ്, സോഷ്യൽ ബാക്ക്ഗ്രൗണ്ട്, സാമൂഹിക പശ്ചാത്തലങ്ങൾ എന്തൊക്കെയാണ് എന്നാണ് ഇതിൽ പിന്നെ നമുക്ക് പഠിക്കാനുള്ളത്. സാമൂഹിക പശ്ചാത്തലം എന്തൊക്കെയാണ്. ഓക്കെ, അതുപോലെ എങ്ങനെയൊക്കെയാണ് സമൂഹത്തിൽ Sociology യുടെ ചിന്തകൾ രൂപപ്പെട്ടു വരുന്നത്. ഓക്കെ, ഇതിൽ പറഞ്ഞു വരുന്നത് the students to apply theory to their own everyday life. നമ്മൾ പഠിക്കാൻ പോകുന്ന ഈ ഒരുപാട് തിയറികൾ, ഒരുപാട് സിദ്ധാന്തങ്ങൾ, അത് നമ്മുടെ എവറിഡേ ലൈഫിൽ, നമ്മുടെ കൾച്ചറുമായി ബന്ധപ്പെട്ട്, നമ്മുടെ ലൈഫ് സ്റ്റൈലുമായി ബന്ധപ്പെട്ട്, ഇങ്ങനെയുള്ള നമ്മുടെ ജീവിത രീതിയുമായി ബന്ധപ്പെട്ട് നമുക്ക് ഏറ്റവും ഉപകാരപ്പെടുന്ന ഒരു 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 സബ്ജക്റ്റാണ് എന്നാണ് പറഞ്ഞത്.
ഓക്കെ, കണ്ടോ, the students have to develop a sociological imagination. നമുക്ക് ഒരു സോഷ്യോളജിക്കൽ സങ്കല്പങ്ങൾ നമുക്ക് ഇതിലൂടെ ഇങ്ങനെ നേടിയെടുക്കാൻ കഴിയും. നമ്മളിതിങ്ങനെ പഠിച്ചാൽ നമുക്ക് ഇതിലൂടെ ഒരു എന്താ പറയുക, ഒരു സോഷ്യോളജിക്കൽ ഇന്റലക്ച്വലായ കുറെ എന്താ പറയുക സങ്കല്പങ്ങൾ, കുറെ കാഴ്ചപ്പാടുകൾ, ഒരു വിഷയത്തെ നമ്മൾ എങ്ങനെ സമീപിക്കുന്നു എന്നുള്ളതിൻ്റെ ഒരു ഏകദേശമൊക്കെ നമുക്ക് കാണാൻ പറ്റും. ഓക്കെ, അതിൻ്റെ ഔട്ട്കംസ് നമുക്ക് കോഴ്സ് കഴിഞ്ഞാൽ കിട്ടുന്നതിൻ്റെ ഒരു ഔട്ട്കംസ് എന്തെന്ന് വെച്ചാൽ, okay, identifies the foundational themes. നമുക്ക് Sociology യിലുള്ള കുറേ തീംസുകൾ നമുക്ക് കണ്ടെത്താൻ കഴിയും. അതുപോലെ അത് Sociology യിൽ അതിൻ്റെ അഡ്വാൻസ് എങ്ങനെയാണ് എന്നൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഓക്കെ, അതുപോലെ develops an appreciation of the theoretical formations in sociology. Sociology യിലെ theoretical formation, ആ തിയററ്റിക്കൽ ഫോർമേഷനെ അത് എന്ത് ചെയ്യും, ഡെവലപ്പ് ചെയ്യും. ജസ്റ്റ് ഇങ്ങനെ പറഞ്ഞു പോവാം, നിങ്ങൾക്ക് പരീക്ഷയ്ക്കുള്ള സാധനമൊന്നുമല്ല, ജസ്റ്റ് ഇതിൻ്റെ ഒരു ഔട്ട്ലൈൻ നമ്മൾ പറഞ്ഞു പോവാന്നേ ഉള്ളൂ. ഓക്കെ, അത്രയും സിമ്പിളാണ് നമുക്ക് മനസ്സിലാവും. ഓക്കെ, അതുപോലെ നമുക്ക് ക്ലാസിക്കൽ തിങ്കേഴ്സ്, അവരുടെ സംഭാവനകൾ എന്തൊക്കെയാണ്, അവരുടെ ജീവിത എന്താ പറയുക, Sociology യിൽ അവരുടെ ജീവിതം എങ്ങനെയാണ് അവർ കെട്ടിപ്പടുത്തത് എന്നൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു സബ്ജക്റ്റാണ്. Okay, first block diversity in sociological പേഴ്സ്പെക്റ്റീവിനെ കുറിച്ചാണ്. ഓക്കെ, ഫസ്റ്റ് ബ്ലോക്കിൽ വരുന്നത് ഡൈവേഴ്സിറ്റി ഇൻ സോഷ്യോളജിക്കൽ പേഴ്സ്പെക്റ്റീവ് ആണ്. രണ്ടാമത്തത് പോസിറ്റിവിസം. നമുക്കറിയാം അല്ലേ, പോസിറ്റിവിസം എന്ന് പറഞ്ഞാൽ അഗസ്റ്റേ കോംറ്റെ കേട്ടിട്ടുണ്ടോ? Auguste Comte father of sociology ആണ് അല്ലേ, ഫാദർ ഓഫ് Sociology. അപ്പൊ ഫാദർ ഓഫ് Sociology യുടെ അഗസ്റ്റേ കോംറ്റയുടെ പോസിറ്റിവിസം എന്നുള്ള സങ്കല്പം, അതുപോലെ സോഷ്യൽ ഡാർവിനിസം. ഡാർവിനിസം നമുക്കറിയാം അല്ലേ, ഡാർവിൻ പരിണാമ സിദ്ധാന്തം കണ്ടുപിടിച്ചു, അതിൻ്റെ അത് പക്ഷേ സമൂഹത്തിൽ എങ്ങനെയാണ് എന്നുള്ളതാണ് ബ്ലോക്ക് 2-ൽ നമുക്ക് പറയാറുള്ളത്. മൂന്നാമത്തെ ബ്ലോക്ക് ജിയോർജ് സിമ്മലാണ്, ജിയോർജ് സിമ്മൽ. നാലാമത്തെ ബ്ലോക്ക് കാൾ മാർക്സ് ആണ്. 5 മാക്സ് വെബർ ആണ്. 6 എമിലെ ദുർഖീമാണ്. ഇങ്ങനെ ഇത്രയും കണ്ടോ, ഇവരൊക്കെ ക്ലാസിക്കൽ തിങ്കേഴ്സ് ആണ്. Georg Simmel, Karl Marx. Karl മാർക്സിനെ എല്ലാവരും കേട്ടിട്ടുണ്ടോ, മാർക്സിസം ഒക്കെ അല്ലേ. അതുപോലെ മാക്സ് വെബർ, എമിലെ ദുർഖീം, ഇവരൊക്കെയാണ് എന്താ പറയാ ക്ലാസിക്കൽ തിങ്കേഴ്സ് ആയിട്ട് അറിയപ്പെടുന്നത്. അപ്പൊ ഇവരുടെ എന്താ പറയാ ബയോഗ്രഫിക്കൽ സ്കെച്ച്, അവരുടെ സംഭാവനകൾ, Sociology യിലുള്ള അവരുടെ സങ്കല്പങ്ങൾ, ഇവയൊക്കെയാണ് നമുക്കതിൽ പറയാനുള്ളത്. ഓക്കെ, നമുക്ക് ജസ്റ്റ് ഡീറ്റെയിൽസ് ആയിട്ട് പറഞ്ഞു പോകാം. ബ്ലോക്ക് 1-ല് ഡൈവേഴ്സിറ്റി ഇൻ സോഷ്യോളജിക്കൽ പേഴ്സ്പെക്റ്റീവ് ആണല്ലോ ബ്ലോക്ക് 1-ലെ നമ്മൾ പറഞ്ഞില്ലേ, ബ്ലോക്ക് 1 അതാണ്. അതിലെ യൂണിറ്റ് 1 തിയറി എന്താണെന്നാണ്. നമ്മൾ തിയറി നമ്മൾ കേട്ടിട്ടുണ്ട് അല്ലേ, അത് ആ തിയറി ഇതാണ്, ഇന്ന തിയറി ഇതാണ്. പക്ഷെ തിയറി എന്ന് പറഞ്ഞാൽ എന്താണ് എന്ന് നമ്മൾ പഠിച്ചിട്ടുണ്ടാവില്ല. അതാണ് ഒന്നാമത്തെ യൂണിറ്റ്. തിയറി എന്താണ്, അതിൻ്റെ മീനിങ് എന്താണ്, അതിൻ്റെ ഇമ്പോർട്ടൻസ് എന്താണ്, അതിൻ്റെ സ്വഭാവ സവിശേഷതകൾ എന്തൊക്കെയാണ് എന്നൊക്കെയാണ് പറയാനുള്ളത്. രണ്ടാമത് കുറെ പാരഡൈംസുകൾ Sociology യിലുണ്ട്. പാരഡൈംസ് എന്താണെന്നൊക്കെ നമ്മൾ ആ യൂണിറ്റിൽ വരുമ്പോൾ പഠിക്കും.
Positivism, interpretive social science, critical social science, ഇങ്ങനെ മൂന്ന് പാരഡൈംസുകളുണ്ട്. അതെന്താണെന്നാണ് നമ്മൾ പഠിക്കുക. പാരഡൈംസ് എന്ന് പറഞ്ഞാൽ അറിവിൻ്റെ ഒരു സിദ്ധാന്തം എന്നൊക്കെ വേണമെങ്കിൽ പറയാം. നമുക്ക് അതിൽ വിശദമായി പഠിക്കാനുണ്ട്. രണ്ടാമത്തെ ബ്ലോക്ക് പോസിറ്റിവിസം ആണ്, അതുപോലെ സോഷ്യൽ ഡാർവിനിസം ആണ്. അതിൽ നമുക്ക് പറയാനുള്ളത് Auguste Comte, father of sociology അല്ലേ? പോസിറ്റിവിസം എന്ന് പറയുന്ന സങ്കല്പത്തിന്റെ പിതാവ് കൂടിയാണ് അഗസ്റ്റേ കോംറ്റെ. നിങ്ങൾ മനസ്സിലാവുണ്ടല്ലോ അല്ലേ? സിമ്പിളായിട്ട് ഇത് ഔട്ട്ലൈൻ ആയതുകൊണ്ട് നിങ്ങൾ കാണാപ്പാഠം പഠിക്കേണ്ടതൊന്നുമില്ല, ജസ്റ്റ് ഇങ്ങനെ എന്ത് ചെയ്യുക, ജസ്റ്റ് ഇങ്ങനെ മനസ്സിലാക്കി പോയാൽ മതി. ഓക്കെ, പോസിറ്റീവ് ഫിലോസഫിയാണ് അദ്ദേഹം. അതുപോലെ ലോ ഓഫ് ത്രീ സ്റ്റേജ്, അദ്ദേഹത്തിന്റെ ഒരു കൺസെപ്റ്റാണ് ലോ ഓഫ് ത്രീ സ്റ്റേജ്. അപ്പോൾ അതാണ് യൂണിറ്റ് 1. ഓക്കെ അല്ലേ? സെക്കൻഡ് യൂണിറ്റ് എന്ന് പറയുന്നത്, സെക്കൻഡ് യൂണിറ്റ് ഹെർബർട്ട് സ്പെൻസറെ കുറിച്ചാണ്. Herbert Spencer organic analogy ഉണ്ട് അദ്ദേഹത്തിന്റെ. അതുപോലെ സ്റ്റേജ് ഓഫ് സോഷ്യൽ എവല്യൂഷൻ എന്ന് പറയുന്ന കൺസെപ്റ്റ് ഉണ്ട്. ഇതാണ് ഹെർബർട്ട് സ്പെൻസറിനെ കുറിച്ച് നമുക്ക് പറയാനുള്ളത്. നമുക്കറിയാം ഹെർബർട്ട് സ്പെൻസർ എന്ന് പറഞ്ഞാൽ പരിണാമ സിദ്ധാന്തം ഡാർവിനാണ് പരിചയപ്പെടുത്തിയത് അല്ലേ? ഡാർവിനാണ് ജീവികൾ എന്താ പറയുക പരിണമിച്ച് പരിണമിച്ച് പരിണമിച്ചുണ്ടായതാണെന്നാണല്ലോ ആര് പറയുന്നത്, ഡാർവിൻ പറയുന്നത്. അതേ സങ്കല്പം സമൂഹത്തിലേക്ക് കൊണ്ടുവന്നു ആര് അറിയോ? സ്പെൻസർ. സ്പെൻസർ പറഞ്ഞു എന്ത്? സമൂഹവും പരിണമിച്ചുണ്ടായതാണ്, സമൂഹവും പരിണമിച്ച് പരിണമിച്ചാണ് പരിണമിച്ചാണ് എന്നുള്ള ഒരു സാമൂഹിക വ്യവസ്ഥയിലേക്ക് എത്തി എന്നാണ് ഹെർബർട്ട് സ്പെൻസർ പറയുന്നത്. ഓക്കെ, അതാണ് നമുക്ക് പറയാനുള്ളത്. അപ്പൊ ഹെർബർട്ട് സ്പെൻസറിനെ മനസ്സിലായി. ഇനി ജിയോർജ് സിമ്മൽ ഉണ്ട്. ജിയോർജ് സിമ്മലിനെ കുറിച്ചൊക്കെ ഡീറ്റെയിൽഡ് ആയിട്ട് നമുക്ക് ബ്ലോക്ക് 3-ൽ പറയാം. അതിൽ ഫോർമൽ Sociology യെ കുറിച്ച് പറയാനുണ്ട്, അതുപോലെ സോഷിയേഷൻ ആൻഡ് ഗ്രൂപ്പ് ഫോർമേഷനെ കുറിച്ച് പറയാനുണ്ട്, അതുപോലെ ഗ്രൂപ്പുകളുടെ സൈസ് പറയാനുണ്ട്. മൊണാഡ് എന്ന് പറഞ്ഞാൽ ഒരാൾ മാത്രമുള്ള ഗ്രൂപ്പ്, ഡ്യാഡ് രണ്ടാൾ മാത്രമുള്ള ഗ്രൂപ്പ്, ട്രയാഡ് മൂന്നാളുള്ള ഗ്രൂപ്പ്, ഇങ്ങനെയുള്ള ഗ്രൂപ്പ്, വ്യത്യസ്തമായ ഗ്രൂപ്പുകളെ കുറിച്ച്. അത്രയും സിമ്പിളായ ഒരു യൂണിറ്റാണ്. വ്യത്യസ്തമായ ഗ്രൂപ്പുകളെ കുറിച്ച് പഠനം നടത്തി അതിൻ്റെ എന്താ പറയുക അതിൻ്റെ സവിശേഷതകളെ കുറിച്ച് ജോർജ് സിമ്മൽ എന്താ പറയുക പഠനം നടത്തിയിട്ടുണ്ട്. അതുപോലെ ഫിലോസഫി ഓഫ് മണി, പണത്തിൻ്റെ ഒരു ഫിലോസഫി. നമ്മൾ പണം എന്ന് പറഞ്ഞ സാധനം നമ്മൾ സാധനങ്ങൾ വാങ്ങാനും വിൽക്കാനും അല്ലേ, അത് ഗെറ്റപ്പിന്റെ ഒരു അടയാളമായിട്ടാണ് നമ്മൾ പറയുക. പക്ഷേ ഫിലോസഫി ഓഫ് മണി എന്ന് പറഞ്ഞാൽ പണത്തിന് കുറെ സാമൂഹികമായ കുറെ പരികൽപ്പനകളുണ്ട്, സമൂഹത്തിനെ സ്വാധീനിക്കുന്ന കുറെ ഘടകങ്ങൾ പണത്തിലുണ്ട്. അതിനെക്കുറിച്ച് ചർച്ച ചെയ്യുന്നതാണ് ഫിലോസഫി ഓഫ് മണി. അതുപോലെ ഫാഷൻ എന്ന് പറയുന്ന സങ്കല്പം. ഓക്കെ, നാലാമത്തെ കാൾ മാർക്സ് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. കാൾ മാർക്സിന്റെ ഡയലക്റ്റിക്കൽ മെറ്റീരിയലിസം, ഡയലക്റ്റിക്കൽ മെറ്റീരിയലിസം, അതുപോലെ ഹിസ്റ്റോറിക്കൽ മെറ്റീരിയലിസം, ഇത് രണ്ട് കൺസെപ്റ്റും നമുക്കവിടെ പറയാനുണ്ട്. അതുപോലെ modes of production, class conflict, alienation എന്നൊക്കെ പറയുന്ന സങ്കല്പങ്ങളും നമുക്ക് എന്താ പറയുക ബ്ലോക്ക് 4-ൽ പഠിക്കാം. അതായത് കാൾ മാർക്സിന്റെ എല്ലാ തിയറികളും ഇല്ല, ചില ചില പ്രധാനപ്പെട്ട തിയറികൾ നമുക്ക് ബ്ലോക്ക് 4-ൽ പറയാനുണ്ട്.
അതുപോലെ ബ്ലോക്ക് 5-ല് മാക്സ് വെബറെ കുറിച്ചാണ്. മാക്സ് വെബറിന്റെ കൺസെപ്റ്റുകൾ, വെസ്റ്റേഹൻ എന്ന് പറയുന്ന കൺസെപ്റ്റ് ഉണ്ട്, സോഷ്യൽ ആക്ഷൻ ഉണ്ട്, അതുപോലെ ideal types, religion and economy, മതത്തെക്കുറിച്ച് പഠിച്ചിട്ടുണ്ട്, സമ്പത്തിനെ കുറിച്ച് പഠിച്ചിട്ടുണ്ട്. ആ പഠനങ്ങളാണ് നമുക്ക് മാക്സ് വെബറിന്റെ ഇതിൽ പറയാനുള്ളത്. ആറാമത്തത് എമിലെ ദുർക്കേം. ദുർക്കേമിനെ ചിലപ്പോൾ നിങ്ങളൊക്കെ കേട്ടിട്ടുണ്ടോ? നിങ്ങൾ +1 +2 ദുർക്കേം കുറെ കടന്നു വന്നിട്ടുണ്ട് അല്ലേ? ദുർക്കേമിന്റെ ഒരു തിയറി അല്ലേ, സൂയിസൈഡിനെ കുറിച്ച്, ആത്മഹത്യ 4 തരം ആത്മഹത്യ ഉണ്ട്, ഈഗോയിസ്റ്റിക്, ആൾട്രൂയിസ്റ്റിക് അല്ലേ, അങ്ങനെ പറയുന്ന 4 തരം അനോമിക് സൂയിസൈഡ്, ഇങ്ങനെ 4 തരം സൂയിസൈഡുകൾ അദ്ദേഹം പറയുന്നുണ്ടല്ലോ. അപ്പോൾ സൂയിസൈഡുകളെ കുറിച്ച് പഠിക്കാനുണ്ട് നമുക്ക്. ആത്മഹത്യകൾ ഉണ്ടാക്കുന്ന സാമൂഹിക പ്രത്യാഘാതങ്ങൾ, അല്ലെങ്കിൽ എങ്ങനെയാണ് ആളുകൾ ആത്മഹത്യ ചെയ്യുന്നത്, ഇതിനുള്ള സാമൂഹിക വശങ്ങൾ എന്തൊക്കെയാണ്, ഇതൊക്കെയാണ് നമുക്ക് ഈ പാഠത്തിൽ പഠിക്കാനുള്ളത്. കണ്ടോ, ഡിവിഷൻ ഓഫ് ലേബർ, തൊഴിൽ വിഭജനത്തെക്കുറിച്ച് പഠിക്കാനുണ്ട്. അതുപോലെ ടൈപ്സ് ഓഫ് സൂയിസൈഡ് പഠിക്കാനുണ്ട്. തിയറി ഓഫ് റിലീജിയൻ, മതത്തെക്കുറിച്ചുള്ള തിയറികൾ പഠിക്കാനുണ്ട്. ഇത്രയേ ഉള്ളൂ നമുക്ക് ഈ ഒരു സബ്ജക്റ്റിൽ, ഡെവലപ്മെന്റ് ഓഫ് സോഷ്യോളജിക്കൽ തോട്ട്സ് എന്ന് പറയുന്ന നമ്മുടെ ഈ സബ്ജക്റ്റിൽ പഠിക്കാനുള്ളൂ. വളരെ സിമ്പിളായ ഒരു സബ്ജക്റ്റാണ്. ഇതിൽ 6 ബ്ലോക്കിൽ വെറും എത്ര യൂണിറ്റേ ഉണ്ടാവുള്ളൂ? ഓരോ ബ്ലോക്കിലും 2 യൂണിറ്റേ ഉള്ളൂ. അപ്പൊ ടോട്ടൽ എത്ര യൂണിറ്റേ ഉണ്ടാവുള്ളൂ നിങ്ങൾക്ക് മനസ്സിലായി അല്ലേ? അത്രയും സിമ്പിളായ ഒരു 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 എന്താ പറയുക, ഒരു ടെക്സ്റ്റാണ് അല്ലെങ്കിൽ ഒരു സബ്ജക്റ്റാണ് development of sociological thought. Okay അല്ലേ? റെഡി അല്ലേ? നമുക്ക് ഇനിയുള്ള പാഠം അല്ലെ, ഫസ്റ്റ് പാഠം ഏതാണ്? ഫസ്റ്റ് നമുക്ക് ഡൈവേഴ്സിറ്റി ഇൻ സോഷ്യോളജിക്കൽ പേഴ്സ്പെക്റ്റീവ് ആണ് ബ്ലോക്ക് 1 അല്ലേ? എന്ന് പറഞ്ഞാൽ സോഷ്യോളജിക്കൽ പേഴ്സ്പെക്റ്റീവിന്റെ വൈവിധ്യം എന്ന് പറഞ്ഞാൽ വ്യത്യസ്തമായ സോഷ്യോളജിക്കൽ സങ്കല്പങ്ങൾ, ഇത്രയേ ഉള്ളൂ സമൂഹശാസ്ത്ര സങ്കല്പം. അതിൽ ഫസ്റ്റ് നമുക്ക് പഠിക്കാനുള്ള എന്താണ് തിയറി എന്നാണ്. തിയറി എന്താണ്, അതിൻ്റെ അർത്ഥം എന്താണ്, അതിൻ്റെ പ്രാധാന്യം എന്താണ്, ഒരു തിയറിയുടെ എന്താ പറയുക ഇമ്പോർട്ടൻസ് അല്ലെങ്കിൽ അതിൻ്റെ സവിശേഷതകൾ എന്തൊക്കെയാണെന്നാണ് ഫസ്റ്റ് യൂണിറ്റിൽ നമുക്ക് പറയാനുള്ളത്. എല്ലാവരോടും ആമുഖമായി പറയാനുള്ളത്, class പൂർണ്ണമായിട്ട് നിങ്ങൾ ശ്രദ്ധിച്ച് കേൾക്കുകയാണെങ്കിൽ വളരെ ലളിതമായിട്ട് തന്നെ നിങ്ങൾക്ക് പഠിക്കുകയും വളരെ നല്ല മികച്ച സ്കോർ തന്നെ നിങ്ങൾക്ക് നേടാൻ കഴിയും എന്നത് ഉറപ്പാണ്. നിങ്ങൾക്ക് ഫസ്റ്റ് സെമസ്റ്റർ നിങ്ങൾക്കറിയാം വളരെ ലളിതമാണ്. edumi നിങ്ങൾക്ക് നല്ല സപ്പോർട്ട് നൽകിയിട്ടുണ്ട്. നിങ്ങളുടെ മെൻറ്റർ അല്ലേ നിങ്ങൾക്ക് നല്ല ഹെൽപ്പുകൾ, പരീക്ഷയ്ക്ക് വേണ്ട ഹെൽപ്പുകളൊക്കെ നൽകിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ആമുഖമായി പറയാനുള്ളത്, നിങ്ങൾ ഈ സബ്ജക്റ്റിൻ്റെ class മുഴുവൻ കേൾക്കുക. ചില ചില വർക്കുകളെ നമ്മൾ തരുള്ളൂ, ഹോം വർക്കുകളായിട്ട് ചെറിയ വർക്കുകളെ തരുള്ളൂ. ആ വർക്കുകളൊക്കെ നിങ്ങൾ കംപ്ലീറ്റ് ആക്കുകയാണെങ്കിൽ പഠനം നിങ്ങൾക്ക് മധുരമായി കൊണ്ടുപോകാം, ആസ്വദിച്ച് പഠിക്കാം. Okay, thank you for.